ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷം രൂപക്ക് നിർമ്മിച്ച ഈ ഒരു മനോഹരമായ വീടാണ്. മലപ്പുറം ജില്ലയിലെ വെട്ടം സ്വദേശികളായിട്ടുള്ള അമീർ സാബു ജംഷീറ ദമ്പതിമാരുടെ വീടാണിത്. വീടിന്റെ എലിവേഷൻ വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടി ക്ലാഡിംഗ് ടൈൽ, കോർണർ വിൻഡോ, ജിഐയുടെ ഹാൻഡ് റെയിൽ, ഫ്ലാറ്റ് റൂഫ് എന്നിവയാണ് നൽകിയിട്ടുള്ളത്. വീട്ടിലേക്ക് നമ്മൾ കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ പോർച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജെ സി ബിൽഡേഴ്സ് ആണ്. ഇവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ പോർച്ചിൻ്റെ ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതിലൊരെണ്ണം പോർച്ചിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ആ ഒരു ടൈലാണ് ഇവിടെ സ്റ്റെപ്പിൽ ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള സീലിംഗ് ആണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തൊരു സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളി ഗ്ലാസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി മെയിൻ ഡോർ വരുന്നത് ഈ ഒരു രീതിയിലാണ്. മുക്കാലും കാലുമായിട്ടാണ് ഷട്ടർ ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ഒരു ഫോയറിലോട്ടാണ്. ഇവിടെ ഫ്ലോറിൽ മൊത്തം വിരിച്ചിട്ടുള്ളത് മാർബിളാണ്. വീടിനകത്തേക്ക് കയറുമ്പം നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഈ ഒരു കോർട്ട്യാർഡ് തന്നെയാണ്. ഇവിടെ ഭംഗിക്കും പാർട്ടീഷനും വേണ്ടിയിട്ട് ജിഐയുടെ സ്ക്വയർ ട്യൂബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാസേജിൻ്റെ റൈറ്റ് സൈഡിലോട്ടായിട്ടാണ് ലിവിങ് റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് ഒരു ബെഡ്റൂം, ബാക്കി ഭാഗത്തേക്കുള്ള എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. ഈ ഫ്ലോറിങ്ങിൽ നിന്ന് ഒന്ന് താഴ്ത്തിയിട്ടാണ് കോർട്ട്യാർഡിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാച്ചുറലായിട്ട് സൺലൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് റൂഫിൽ ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്.
ഇതിനകത്ത് സൈഡിലൊക്കെ ആയിട്ട് പെബിൾ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ നാച്ചുറൽ പ്ലാന്റ്സ്, പിന്നെ നല്ല ഭംഗിയുള്ള ഒരു തരം ഗ്രീനിഷ് സ്റ്റോണും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിന് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഒരു പാർട്ടീഷൻ വർക്ക് ലിവിങ്ങിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ലിവിങ് ഒന്ന് പരിചയപ്പെടാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ പ്ലാൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കറക്റ്റ് സൈസ് പറയാത്തത് കേട്ടോ. സോഫയ്ക്ക് അഭിമുഖമായിട്ടാണ് ഇവിടെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാള് മൊത്തം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൂവേഴ്സ് ആണ് ഈ ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുള്ളത്. ടി വിക്ക് താഴെയായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. ഇത് സോഫയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ടീ ടേബിളാണ് കേട്ടോ. ഇനി ഈ ഒരു പാർട്ടീഷൻ വർക്ക് നോക്കാം. ഈ ഒരു ഭാഗത്ത് ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജി ഐയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എട്ട് സീറ്റോട് കൂടിയിട്ടുള്ളൊരു കോർണർ സെറ്റിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇവിടെ ഫർണിച്ചർ മൊത്തം കസ്റ്റമേഴ്സിലാണ്. ഇൻറ്റീരിയർ ചെയ്യാനായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ഫോൾ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി ഈ കാണുന്ന ഡോറ് ഫസ്റ്റ് ബെഡ്റൂമിലേക്കുള്ളതാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ബാക്കി ഭാഗത്തേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് നോക്കാം. ഇതും അത്യാവശ്യം വലുപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് കോട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. ഇവിടെ ഹെഡ് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വാളിലായിട്ടും നല്ല ഭംഗിയുള്ളൊരു ലൈറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കേർട്ടൺ കൊടുത്തിട്ടുള്ളത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. പിന്നെ ഇതാ ഇങ്ങനെയുള്ളൊരു വാൾ ഡെക്കോറും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് മിറർ കൊടുത്തിട്ടുള്ളതാണ്. മിററിൻ്റെ ഈ ഒരു ഭാഗത്തും ലൂവേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത് ഡബ്ല്യു പി സിയിലാണ്. ബാത്റൂമിന് എഫ് ആർ പി വൈറ്റ് ഡോറാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും വരുന്നത്.
ഇതിനകത്ത് ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. Grey and white colour combination ആണ് കേട്ടോ ഇവിടെ കൂടുതലും ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള സീലിംഗ് ആണ് കേട്ടോ ഇവിടെ മൊത്തം യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ കാണുന്ന ഡോറ് കിച്ചണിലേക്കുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാസേജിലൂടെ കടന്നു വരുമ്പം ഇവിടെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് സീറ്റോട് കൂടിയിട്ടുള്ള ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ജി ഐയിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു ടേബിൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ കുഷ്യൻ്റെ ഷീറ്റ് വരുന്ന ചെയറുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഏരിയ ഡബിൾ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ടായിട്ടാണ് സ്റ്റെയർ, കോമൺ ബാത്റൂം, അതുപോലെ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. നമുക്കാദ്യം ഈ ഒരു കോമൺ ബാത്റൂം നോക്കാം. സ്റ്റെയറിന് താഴെയായിട്ട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തൊരു ഷോക്ക് പീസ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം നോക്കാം. ഇവിടെ ബാത്റൂം ഉണ്ടെന്ന് നമുക്ക് ഫീൽ ആക്കൂല കേട്ടോ. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഡോറ് വന്നിട്ടുള്ളത്. ഒരു പാനൽ ഡിസൈൻ ആണ്. ചെറിയൊരു ബാത്റൂമാണ്. ഇതിനകത്തും വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളി വൈറ്റ് ടൈലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി സ്റ്റെയറിൻ്റെ ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് ഇവിടെ നെക്സ്റ്റ് ബെഡ്റൂം വന്നിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. Grey and white colour combination തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഇവിടെ കോട്ടിൻ്റെ ഹെഡ് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് ആൻഡ് പാനലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാൾ ഡെക്കോർ നൽകിയിട്ടുണ്ട്.
ഈ റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് മിറർ നൽകി ലെങ്തി ആയിട്ടുള്ള വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇനി ബാത്റൂം നോക്കാം. Grey and white colour combination ടൈലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് കിച്ചൺ ആണ്. അപ്പോൾ നമുക്ക് കിച്ചൺ കാണാം. കിച്ചൻ്റെ ഡോറ് വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ കടക്കുമ്പം ആദ്യം നമ്മുടെ കണ്ണിൽ പെടുന്നത് ഈ ഒരു ക്രോക്കറി യൂണിറ്റ് ആണ്. അടിപൊളിയായിട്ടാണ് ക്രോക്കറി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്രോക്കറിക്ക് ഗ്ലാസ് ഡോറ് നൽകി അതിനകത്ത് ലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ വലിയൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ടും ധാരാളം സ്റ്റോറേജ് വരുന്നുണ്ട്. ഇത് ഹാൻഡിൽ ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്താണ് ഓവണിന് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പ് നോക്കാം. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ടാൻഡം ബോക്സ് ചെയ്തിട്ടുണ്ട്. ഡബ്ല്യു പി സിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സെൻട്രൽ പോർഷനിലായിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടും ധാരാളം സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പം ഇവിടെ ലൂവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. താഴെ ബ്ലാക്ക് കളറാണ്. അതിന് മുകളിലായിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു സ്റ്റോറേജിൽ ഒരു ഓപ്പൺ ഷെൽഫ് നൽകിയിട്ട് അതിനകത്തും ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കിച്ചണിന്.
ഇനി ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വർക്കിംഗ് ഏരിയ പോലെ വന്നിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ മുകൾ ഭാഗത്തും ധാരാളം സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടിയിട്ട് സ്ട്രിപ്പ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഈ ഒരു സിങ്കിന് ടാപ്പ് വന്നിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. ഫ്ലെക്സിബിളാണ്. എല്ലാ ഭാഗത്തും നമുക്ക് കഴുകാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടാപ്പാണ്. അതുപോലെ ഈ ഒരു സിങ്കിൽ തന്നെ ഇങ്ങനെ ലിക്വിഡ് വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഫിൽട്ടർ വാട്ടറാണ്. ഇത് നല്ലൊരു അടിപൊളി സിങ്കാണ്. ഇനി ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. പാത്രം വെക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു കൗണ്ടറിന് താഴെ വരുന്ന കബോർഡ്സ് ആണ് കേട്ടോ. ഇതിനകത്ത് തട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സ്റ്റാൻഡ് നൽകിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലും ധാരാളം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി സിങ്കിന് താഴെ വരുന്ന ഭാഗത്ത് ഇവിടെ ഫിൽറ്ററാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വുഡൻ നോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെ ഈസി കുക്കും കൊടുത്തിട്ടുണ്ട്. സ്റ്റവിന് താഴെയായിട്ട് ഇവിടെ കട്ട്ലറി ബോക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വരുന്ന അപ്പർ ക്യാബിനറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. ഇവിടെ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് സ്റ്റെപ്പിൽ സെയിം മാർബിൾ തന്നെ നൽകിയിട്ടുള്ളതാണ്. അതുപോലെ ഹാൻഡ് റെയിൽ വന്നിട്ട് ജി ഐയിലാണ്. ഇതാണ് നമ്മൾ സ്റ്റെയർ കയറി വരുന്ന ഭാഗം. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷൻ വിൻഡോ ആണ്, സ്ലൈഡിങ് വിൻഡോ ആണ് കേട്ടോ. അതുപോലെ കയറി വരുന്ന ഭാഗത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ്. ഇവിടെ കൂടുതലും ഹാൻഡ് റെയിലാണ് വരുന്നത്, കാരണം താഴെ രണ്ട് ഡബിൾ ഹൈറ്റ് ഏരിയ വന്നിട്ടുണ്ട്. ഒന്ന് ഈ ഒരു കോട്ടിയാടിൻ്റെതാണ്. ഈ കാണുന്നത് ഡൈനിങ്ങിൽ നിന്നുള്ള ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെയാണ് നമ്മൾ സ്റ്റെയർ കയറി വരുമ്പം അട്രാക്റ്റ് ചെയ്യുന്നത്. ഇനി സ്റ്റെയറിൻ്റെ ഈ ഒരു സൈഡിലേക്കായിട്ടാണ് ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു അയൺ ടേബിളും നൽകിയിട്ടുണ്ട്. താഴെ ബെഡ്റൂംസ് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഡ്രസ്സിങ് ഏരിയ വരുന്നില്ല കേട്ടോ. ബാത്റൂമിൻ്റെ ഈ ഒരു സൈഡിലേക്കായിട്ട് തന്നെയാണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വാർഡ്രോബ് മൊത്തം നൽകിയിട്ടുള്ളത് വൈറ്റ് കളറിലാണ്. ഇവിടെയും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു ബാത്റൂം നോക്കാം. ഇതും അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കോമൺ ബാത്റൂം മാത്രം ഒന്ന് ചെറുതാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ബാത്റൂമും അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഇങ്ങനെയൊരു പാസേജ് കൊടുത്തിട്ട് പാസേജിനൊരു പില്ലറൊക്കെ കൊടുത്ത കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു റൂം സ്റ്റഡി റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇവിടെയും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കോർണർ വിൻഡോ ആണ് വന്നിട്ടുള്ളത്. ഇനി സ്റ്റഡി ടേബിൾ നോക്കാം. ജി ഐയിലും ഡബ്ല്യു പി സിയിലുമാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് ഇവരുടെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ ബാത്റൂമിനും വൈറ്റ് ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തും grey and white colour combination ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ വേർതിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വരുന്ന ബാൽക്കണി നോക്കാം. ഈ ഒരു ബാൽക്കണിയിലേക്ക് കിടക്കുന്ന പോർഷനിൽ ഇവിടെ ജി ഐയുടെ വർക്കാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ ഇത് യൂസ്ഫുൾ ആണ്. ഈ രീതിയിലാണ് ബാൽക്കണി വന്നിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഓപ്പൺ ടെറസുകൾ വന്നിട്ടുണ്ട്. അവിടെ ആൻഡ്രയിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.